Madhura party congress അവസാനിക്കുമ്പോൾ CCയിലേക്ക് ഒരു വോട്ടെടുപ്പ് നടന്നിരിക്കുന്നു എന്നുള്ളതാണ് ഒരു അസാധാരണ കാഴ്ചയായി വന്നിരിക്കുന്നത്. ആ കാര്യം മത്സരിച്ചയാൾ തന്നെ മാധ്യമങ്ങളോട് പ്രതികരിക്കുന്ന ഒരു അസാധാരണ സാഹചര്യം കൂടി കണ്ടിരിക്കുന്നു. പക്ഷേ ജനാധിപത്യപരമായ രീതിയിലുള്ള ഒരു മത്സരം എന്നാണ് അദ്ദേഹം അതിനെ വിശദീകരിച്ചത്. മറ്റു നേതാക്കൾ ആ തരത്തിലത് പരസ്യമായി പറയുമോ എന്നുള്ളതാണ്. ഇനിയിപ്പോൾ വോട്ടെടുപ്പ് നടന്നാലും അത് പരസ്യമായി പറയുന്ന രീതിയിലേക്ക് എത്തിയിരിക്കുന്നു. അങ്ങനെ ഒരു ജനാധിപത്യപരമായ രീതികളിലേക്ക് CPM എത്തുകയാണ് എന്ന പോസിറ്റീവായും ഈ ശോഭ കെടുത്തുന്നതാണ് ഒരു മത്സരം എന്ന രൂപത്തിൽ വേറെ ഒരു അഭിപ്രായവും ഉയർന്നു വരുന്നുണ്ട്. ഏതായാലും പാർട്ടിയിൽ ഭിന്നത ഇല്ല എന്നാണ് മത്സരിച്ച DL Karad പറഞ്ഞത്. PR സുനിലേക്ക് വീണ്ടും. PR Sunil, ഇപ്പോൾ അസാധാരണ നടപടികൾ ഉണ്ടായിരിക്കുന്നു. അസാധാരണ നടപടിയിൽ അസ്വാഭാവികതയില്ല എന്ന് മത്സരിച്ച ആൾ തന്നെ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നു. പക്ഷേ ഈ ഫലം അറിയേണ്ടതുണ്ട്. കേന്ദ്ര കമ്മിറ്റിയിൽ ആരൊക്കെ എന്നുള്ള കാര്യം അറിയേണ്ടതുണ്ട്. വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ പുതുതായി അറിയാൻ കഴിയുന്നു?
സ്മൃതി, എന്തായാലും കേന്ദ്ര കമ്മിറ്റിയിലേക്ക് ഏതായാലും ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നിരിക്കുന്നു, വോട്ടെടുപ്പ് പൂർത്തിയായിരിക്കുന്നു. ഇതിന്റെ വോട്ട് എണ്ണിക്കൊണ്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ പാർട്ടി കോൺഗ്രസ് ഉച്ചഭക്ഷണത്തിനായി പിരിഞ്ഞിരിക്കുകയാണ്. അല്പസമയത്തിനകം വീണ്ടും ചേരുമ്പോഴായിരിക്കും ഇപ്പോൾ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് ഇപ്പോൾ കരാട് നടത്തിയ മത്സരത്തിന്റെ ഫലം പ്രഖ്യാപിക്കുക. അതിനുശേഷം പിന്നീട് പുതിയ കേന്ദ്ര കമ്മിറ്റിക്ക് പാർട്ടി കോൺഗ്രസ് അംഗീകാരം നൽകുന്ന നടപടിയിലേക്കായിരിക്കും. ഏതായാലും ഈ കേന്ദ്ര കമ്മിറ്റിയിലേക്കൊക്കെ തന്നെ വിയോജിപ്പ് വരുന്നതും മത്സരിക്കുന്നതും ഒന്നും തന്നെ ഒരു പുതിയ നടപടിയല്ല. പക്ഷേ അത് അസാധാരണമാക്കുന്നത് ഈ മത്സരിച്ച വ്യക്തി തന്നെ പുറത്തു വന്ന് താൻ മത്സരിച്ചു എന്ന് പറഞ്ഞതാണ് ഇപ്പോൾ ഒരു അസാധാരണ സാഹചര്യം ഉണ്ടാക്കിയിരിക്കുന്നത്. ഏതായാലും താൻ പാർട്ടിയുടെ ജനാധിപത്യ അവകാശം നിറവേറ്റി എന്നാണ് ഏതായാലും കരാട് മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. തൻ്റെ മത്സരം എന്നത് ഒരു സന്ദേശമാക്കി മാറ്റാൻ വേണ്ടി കൂടിയാണ് അദ്ദേഹം ഈ മത്സരത്തിന്റെ ഭാഗമായി എത്തിയത് എന്നുകൂടി അദ്ദേഹം വ്യക്തമാക്കുകയാണ്. മാത്രമല്ല, പാർട്ടി കോൺഗ്രസ് നഗരിയിൽ നിന്ന് അദ്ദേഹം മഹാരാഷ്ട്രയിലേക്ക് പോകാനായി ഇറങ്ങുകയും ചെയ്തു. ഏതായാലും പാർട്ടിയുടെ തീരുമാനങ്ങളിലൊന്നും തന്നെ തനിക്ക് വിയോജിപ്പുകളില്ല എന്ന് അദ്ദേഹം ആവർത്തിച്ച് വ്യക്തമാക്കുക കൂടി ചെയ്തിട്ടുണ്ട്. പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായി MA ബേബിയെ തെരഞ്ഞെടുക്കുന്നതിലും വിയോജിപ്പില്ല. പാർട്ടി കേന്ദ്ര കമ്മിറ്റിയിലും ഒക്കെ തന്നെ മറ്റ് അംഗങ്ങളെ ഉൾപ്പെടുത്തിയതിലും വിയോജിപ്പില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. പക്ഷേ കേന്ദ്ര കമ്മിറ്റി അവതരിപ്പിച്ച പാനലിനോട് അദ്ദേഹത്തിന് വിയോജിപ്പുണ്ടായിരുന്നു. ആ വിയോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് പാർട്ടിയുടെ ഭരണഘടന നൽകുന്ന അവകാശം അനുസരിച്ച് അദ്ദേഹം കേന്ദ്ര കമ്മിറ്റിയിലേക്ക് മത്സരിച്ചു. ഏതായാലും അതിൻ്റെ ഫലം അല്പസമയത്തിനകം പ്രഖ്യാപിക്കും. നേരത്തെ പറഞ്ഞത് 2:30 ഈ ഒരു ഉച്ചഭക്ഷണത്തിനുള്ള ഈ ഇടവേള കഴിഞ്ഞ് എല്ലാവരും ഹാളിലേക്ക് വരാനുള്ള നിർദ്ദേശമാണ് നേരത്തെ നൽകിയത്. പക്ഷേ അതൊരു 15 മിനിറ്റ് കൂടി നീണ്ടുപോകും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ 2:45 ഇപ്പോൾ നടന്ന ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഫലം ഇപ്പോൾ ഈ പ്രതിനിധികൾക്ക് മുമ്പാകെ പ്രഖ്യാപിക്കാൻ പോകുന്നത്. മണിക് സർക്കാരായിരിക്കും ആ പ്രഖ്യാപനം നടത്തുക. അതിനുശേഷമായിരിക്കും പാർട്ടി കോർഡിനേറ്റർ Prakash Karat മുന്നോട്ട് വെച്ച പാനലിന് പാർട്ടി കോൺഗ്രസ് അംഗീകാരം നൽകുക. കേന്ദ്ര കമ്മിറ്റിയുടേത് തൊട്ട് പിന്നാലെ പുതിയ കേന്ദ്ര കമ്മിറ്റി യോഗം ചേർന്നായിരിക്കും പോളിറ്റ് ബ്യൂറോ തീരുമാനിക്കുക. അതിനുശേഷം പുതിയ ജനറൽ സെക്രട്ടറിയുടെ തെരഞ്ഞെടുപ്പും നടത്തുക. സ്മൃതി.
ശരി, Cpim കേന്ദ്ര കമ്മിറ്റിയിൽ വോട്ടെടുപ്പ് നടന്നിരിക്കുന്നു. അതിന്റെ ഒരു പൂർണ്ണ തീരുമാനം അറിയേണ്ടതുണ്ട്. കേന്ദ്ര കമ്മിറ്റി തീരുമാനിച്ച ശേഷമാണ് പോളിറ്റ് ബ്യൂറോയുമായി ബന്ധപ്പെട്ട തീരുമാനമുണ്ടാകുക. പോളിറ്റ് ബ്യൂറോയിൽ കേരളത്തിൽ നിന്നും കെ കെ ശൈലജയുണ്ടോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. അതിനുകൂടി ഉത്തരം കാത്തിരിക്കേണ്ടി വരും എന്നുള്ളതാണ്. ഏതായാലും madhura party congress ഇന്ന് അവസാനിക്കുകയാണ്.